ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഭഗൽപൂരി സിൽക്ക് മെറ്റീരിയൽസ് ആണ്. മുൻപ് നമ്മൾ കാണിച്ചിട്ടുള്ള ഐറ്റം തന്നെയാണ്. മീറ്ററിന് 90 രൂപയാണ്. 42 ഇഞ്ച് വീതിയാണ്. ഇത് അജ്രക്ക് പ്രിന്റാണ് വരുന്നത്. നല്ല ചെങ്കല്ല് പോലെ ഡാർക്ക് ചെങ്കല്ലാണ് ഇതിന്റെ ബേസ് കളർ വരുന്നത്. അതിലാണ് ഇതുപോലെ അജ്രക്ക് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് 90 രൂപ. അതിന്റെ അടുത്ത കളറ് ഇതുപോലെ. ഇതൊരു മെറൂൺ കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 42 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 90 രൂപ. അടുത്തത് base colour blue black ആണ് ബേസ് കളർ. അതുപോലെ അതിൽ ബ്ലൂ ഡിസൈൻസ് ഒക്കെയാണ് വരുന്നത്. ഇതുപോലെ എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഭഗൽപൂരി സിൽക്കാണ്, ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്, കോട്ടൺ അല്ല. മീറ്ററിന് 90 രൂപ. അടുത്തത് റെഡ് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇതുപോലെ റെഡിൽ ഇതുപോലെ ഡിസൈൻസ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. അജ്രക്ക് പ്രിന്റ് ആണ്, സിൽക്ക് മെറ്റീരിയൽ ആണ്. ഭഗൽപൂരി സിൽക്ക് എന്നാണ് ഈ മെറ്റീരിയലിന്റെ പേര്. മീറ്ററിന് 90 രൂപ. 42 ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.